അമ്മ രുചിക്കൂട്ടിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് എളുപ്പം ഉണ്ടാക്കാവുന്ന ലസ്സിയാണ്. അതിന് വേണ്ടുന്നത് തൈര്, പഞ്ചസാര, അരക്കപ്പ് പാല്, ഐസ് ക്യൂബുകൾ. നമുക്ക് ചൂടുകാലം കുറച്ച് സാധനങ്ങൾ വെച്ച്, ഇതിന് കുറച്ച് സാധനങ്ങൾ മതി. അതിന് തൈര് അതിലോട്ടിടുക, പാലൊഴിക്കുക, രണ്ട് സ്പൂൺ പഞ്ചസാര ചേർക്കുക. ഇതിന് ഞാൻ അടിച്ചോണ്ട് അടി മിക്സിക്കകത്തിട്ട് അടിച്ചുകൊണ്ട് വരട്ടെ. നമ്മുടെ ലസ്സി റെഡിയായി. ഇതിനകത്തോട്ട് ഐസ് ക്യൂബ് ഇടുക. ഞാനിന്ന് രണ്ട് സൈസ് ലസ്സിയാണ് ഉണ്ടാക്കുന്നത്. സാധാരണ തൈരും പാലും പഞ്ചസാരയും ഐസ് ക്യൂബുകളും മാത്രം ഒരു ലസ്സി. പിന്നെ ചെറിയ പഴം, ചെറുപഴമുണ്ട്, ചെറുപഴം എടുത്ത് ഒരു ലസ്സി ഉണ്ടാക്കാൻ പോവാണ്. അതിനാവശ്യത്തിന് തൈരെടുത്തു, അത്രയും തന്നെ പാലും ഒഴിച്ചു. രണ്ട് മൂന്ന് സ്പൂൺ പഞ്ചസാര ഇട്ടു, വലിയ സ്പൂണിന്. ചെറുപഴം കൊണ്ടുള്ള ലസ്സിയാണ് ലസ്സിയാണ് അതുകൊണ്ട് ഞാൻ മൂന്നാല് ചെറുപഴം കൂടി ഇതിനകത്ത് ഇടുന്നുണ്ട്. ഇതിനി അടിച്ചോ എടുത്ത് അടിച്ചുകൊണ്ട് വരട്ടെ. ഞാൻ ഉണ്ടാക്കി ഞാൻ ഉണ്ടാക്കിയിരിക്കുന്ന ഇന്ന് രണ്ട് സൈസ് ലസ്സിയാണ്. ഒന്ന് സാധാ തൈരും പാലും പഞ്ചസാര ഐസ് ക്യൂബും ഇട്ട ലസ്സി. അത് ചെറു രണ്ടാമത്തെ ചെറുപഴം കൊണ്ടുള്ള ലസ്സിയാണ്. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ഇപ്പോൾ ചൂട് കാലമല്ലേ, ചൂട് കാലത്ത് എല്ലാവർക്കും നല്ല നട്ടുച്ച സമയത്ത് ക്ഷീണിച്ചിരിക്കുന്നവർക്ക് നല്ലൊരു പാനീയമാണ്. അതുകൊണ്ട് എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് കമൻ്റുണ്ട് അറിയിക്കണം. ലൈക്ക്.